വ്രണപ്പെടുത്തുന്ന മതവികാരമാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യൻ സിനിമയെ ഭരിക്കുന്നത്. ഒരു കാലഘട്ടത്തിന് ശേഷം മതത്തെ ചുറ്റിപ്പറ്റിയുള്ള സിനിമകൾ ഇന്ത്യയിൽ സജീവമായതും ഒരു പതിറ്റാണ്ടിനിടയിലാണ്. നിലവിൽ ഇന്ത്യൻ സിനിമയിൽ കത്തി നിൽക്കുന്ന വിഷയം ആമിർ ഖാൻ പുത്രൻ ജുനൈദ് ഖാന്റെ ആദ്യ സിനിമയായി എത്താനിരുന്ന മഹാരാജാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഒരു മാധ്യമ പ്രവർത്തകനെതിരെ നടന്ന മാനനഷ്ട കേസാണ് സിനിമയിലെ വിഷയം. മഹാരാജ മാനനഷ്ട കേസ് എന്നറിയപ്പെട്ടിരുന്ന കേസിനെ അടിസ്ഥാനമാക്കി വർഷങ്ങൾക്ക് ശേഷം എത്താനൊരുങ്ങിയ സിനിമയാണ് ജുനൈദ് ഖാൻ നായകനായ മഹാരാജ്. എന്നാൽ സംഘപരിവാറിന് അത്തരമൊരു സിനിമ താങ്ങാനാവില്ല. ആമിറിന് പിന്നാലെ മകനും സംഘപരിവാറിന്റെ കണ്ണിലെ കരടായിരിക്കുകയാണ്. ജൂൺ പതിനാലിന് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യാനിരുന്ന സിനിമ മതവികാരം വ്രണപ്പെടുമെന്ന ഹിന്ദു വിഭാഗത്തിന്റെ ഹർജിയെ തുടർന്ന് ഗുജറാത്ത് ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലെ മഹാരാജ് ലൈബൽ കേസ് അടിസ്ഥാനമാക്കിയുള്ള ചിത്രം മതവികാരം വ്രണപ്പെടുത്തുമെന്ന് കാട്ടി കൃഷ്ണ വല്ലഭാചാര്യ വിശ്വാസികളാണ് ഹർജി നൽകിയത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബോംബെയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ നടന്ന ഒരു മാനനഷ്ട കേസാണ് മഹാരാജ് ലൈബൽ കേസ്. ആത്മീയതയുടെ പേരിൽ പുഷ്ടിമാർഗ് എന്ന ആശ്രമത്തിലെ മതനേതാക്കൾ സ്ത്രീഭക്തരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നായിരുന്നു തെളിവുകൾ ഉദ്ധരിച്ച് കർസൻദാസ് മുൽജി റിപ്പോർട്ട് ചെയ്തത്. വാർത്ത പ്രസിദ്ധീകരിച്ച നാനാഭായ് റുസ്തംജി റാനീനക്കും ലേഖനമെഴുതിയ കർസൻദാസ് മുൽജിക്കുമെതിരായി ആത്മീയ നേതാവായിരുന്ന യദുനാഥ്ജി ബ്രിജന്തൻജി മഹാരാജ് നൽകിയ കേസാണ് മഹാരാജ് ലൈബൽ കേസ്. അമ്പതിനായിരം രൂപയാണ് അന്ന് നഷ്ടപരിഹാരമായി മഹാരാജ ആവശ്യപ്പെട്ടത്. ഭാട്ടിയ വാണിയ ജാതിയിൽപ്പെട്ട പുഷ്ടിമാർഗത്തിലെ മതനേതാക്കളുടെ കാലുകൾ ഭൃത്യരെ കൊണ്ട് നക്കിപ്പിക്കുക, വെള്ളത്തിൽ നനച്ച മഹാരാജന്റെ തുണികൾ പിഴിഞ്ഞ് വെള്ളം കുടിപ്പിക്കുക, മതനേതാക്കൾ ചവച്ച വെറ്റില അനുയായികളെ കൊണ്ട് തീറ്റിപ്പിക്കുക, പെൺകുട്ടികളെയും സ്ത്രീകളെയും വിശ്വാസത്തിന്റെ പേരിൽ ലൈംഗികാതിക്രമണത്തിന് ഇരയാക്കുക തുടങ്ങിയവ കോടതിയിൽ തെളിഞ്ഞതോടെ പുരോഹിതന്മാരെയും പുഷ്ടിമാർഗത്തിലെ തന്നെ മറ്റ് മതാചാര്യന്മാരെയും ഭക്തരെയും പങ്കെടുപ്പിച്ച് നടത്തിയ വിചാരണക്കൊടുവിൽ കേസ് കർസൻദാസിന് അനുകൂലമായി വിധിക്കുകയാണുണ്ടായത്. ഈ സിനിമ വരുന്നതോടെ മതവികാരം വ്രണപ്പെടുമെന്നാണ് സംഘപരിവാറിന്റെ നിഗമനം. മഹാരാജ മാത്രമല്ല, മതവികാരം വ്രണപ്പെടുമെന്ന ടാഗിൽ നിരവധി സിനിമകൾക്കെതിരെ ആക്രമണങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. ഹമാരെ ബാര എന്ന സിനിമയുടെ റിലീസ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. മുസ്ലിം മതവിശ്വാസത്തെയും മുസ്ലിം സ്ത്രീകളെയും അധിക്ഷേപിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ചിത്രത്തിനെതിരെ ഹർജി എത്തിയത്. സിനിമ വർഗീയ സംഘർഷത്തിന് കാരണമാകുമെന്ന് ചൂണ്ടിക്കാണിച്ച് കർണാടക സർക്കാർ അടക്കം സിനിമയുടെ റിലീസ് തടഞ്ഞിരുന്നു. ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിച്ചതോടെ പിൻവലിക്കേണ്ടി വന്ന സിനിമയാണ് നയൻതാരയുടെ Annapoorani. ഡിസംബർ ഒന്നിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ഡിസംബർ ഇരുപത്തൊമ്പതിനായിരുന്നു നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് ആരംഭിച്ചത്. എന്നാൽ സിനിമ വിവാദങ്ങളെ തുടർന്ന് ഒ ടി ടിയിൽ നിന്ന് പിൻവലിക്കുകയായിരുന്നു. അന്നപൂരണിയിൽ ഒരു ക്ഷേത്ര പൂജാരിയുടെ മകളായാണ് നയൻതാര അഭിനയിച്ചത്. ബിരിയാണി പാകം ചെയ്യുന്നതിന് മുമ്പ് നായിക നിസ്കരിക്കുന്ന രംഗം, ശ്രീരാമൻ മാംസബുക്കാണെന്ന് നായകൻ പറയുന്ന രംഗം, ലവ് ജിഹാദ് പ്രോത്സാഹിപ്പിക്കുന്ന രംഗം എന്നിവയെല്ലാം വിനയാവുകയായിരുന്നു. ഹിന്ദു മതവിശ്വാസത്തെ അവഹേളിക്കുന്നതും ലവ് ജിഹാദ് പ്രോത്സാഹിപ്പിക്കുന്നതുമാണെന്ന് ചൂണ്ടിക്കാട്ടി മുൻ ശിവസേനാ നേതാവ് രമേശ് സോളങ്കി മുംബൈ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നെറ്റ്ഫ്ലിക്സ് സിനിമ പിൻവലിച്ചത്.
തിയേറ്ററിൽ വൻ പരാജയമായി മാറിയ സിനിമയാണ് ആദിപുരുഷ്. രാമായണം അടിസ്ഥാനമാക്കി ഇറങ്ങിയ സിനിമയ്ക്കെതിരെ മതവികാരം വ്രണപ്പെടുത്തുന്നുവെന്ന പേരിൽ നിരവധി കേസുകൾ എത്തിയിരുന്നു. അതുപോലെ ജോഷി ചിത്രം ആന്റണിക്കെതിരെ രംഗത്തെത്തിയത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. ബൈബിളിൽ തോക്കൊളിപ്പിച്ചതായിരുന്നു ഇവിടെ വിഷയമായത്. പട്ടാൻ സിനിമയിലെ ബേശരം രംഗ് എന്ന ഗാനവുമായി ബന്ധപ്പെട്ട വിവാദം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. ഗാനരംഗത്തിൽ ദീപിക പദുക്കോൺ കാവി കളർ ബിക്കിനി അണിഞ്ഞതായിരുന്നു മതവികാരം വ്രണപ്പെടാനിടയായത്. ജയസൂര്യ നാദിർഷ ചിത്രത്തിന് ഈശോ എന്ന പേര് നൽകിയതും വിവാദമായിരുന്നു. സിനിമയുടെ tag line not from the Bible എന്നായിരുന്നു. മതവികാരം വ്രണപ്പെട്ടെങ്കിലും ഈശോ എന്ന പേരിൽ തന്നെ സിനിമ റിലീസ് ചെയ്തു. വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ തമിഴ് ബ്രാഹ്മണൻ ബീഫ് ആവശ്യപ്പെടുന്ന രംഗവും മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്ന വിവാദമുയർന്നിരുന്നു. P K, Haider, lipstick under my burqa, Darling, Laal Singh Chaddha, Brahmastra തുടങ്ങിയ ഒരുപാട് സിനിമകൾക്കെതിരെയും വിവാദങ്ങളും കേസുകളും എത്തിയിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.